എരുമപ്പെട്ടി മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി കുതിരവേല വർണ്ണാഭമായി ആഘോഷിച്ചു. വേല ദിവസം ക്ഷേത്ര മേൽശാന്തി വിഘ്നേശ്വരൻ എമ്പ്രാന്തിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, പറയെടുപ്പ് എന്നിവ നടന്നു. ആചാരപ്രകാരം ഊരാളൻ നടക്കൽ പറ സമർപ്പിച്ചതിനു ശേഷമാണ് ഭക്തരുടെ പറയെടുപ്പ് നടന്നത്. ഉച്ചയ്ക്ക് പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. വൈകിട്ട് നാലിന് മേളം, ഭഗവതിയുടെ എഴുന്നള്ളിപ്പ്, കുതിരവേല എന്നിവയും നടന്നു. വിവിധ ദേശങ്ങളിൽ നിന്നും തട്ടകവാസികളുടെ ചുമലിലേറി ആർപ്പുവിളികളോടെ എത്തിയ പൊയ്ക്കുതിരകൾ ക്ഷേത്രം വലം വെച്ച് സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. ഇതിനുശേഷം പൂർവാചാര വേലകളായ തേര്, വെളിച്ചപ്പാട്, കാള, പൂതൻ, തിറ, മേളം, കാവടി, നാദസ്വരം, ശിങ്കാരിമേളം എന്നിവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് പഞ്ചവാദ്യം നടന്നു. നാളെ തായമ്പക, കാർത്തികവേല, കളരിപ്പറ, മേളം, താലം, കുതിരവേല എന്നിവ നടക്കും. ഭഗവതി കോമരം ഹരിദാസ് കാഞ്ഞിരക്കോട്, ആഘോഷ committee president Murali Kizhakkoot, secretary Babu Vaduthala, treasurer Suresh Irakkath, Devaswom committee president Shaju Mangad, secretary Vishnu Vilkuttil, treasurer Manish Vallikkattiri എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.